ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ സമയം എത്രയായി? ഒരു 4 മണിയൊക്കെ ആയില്ലേ? ഞങ്ങൾ സ്നേഹതീരം ബീച്ച് കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്നേഹതീരം.
ഇന്നലെ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ.
ഇന്ന് 3 മണിക്കാ തീരുമാനിച്ചത്.
3 മണിക്ക് തീരുമാനിച്ച്. മേമയുടെ മോളും അനിയത്തി എല്ലാവരും ഉണ്ട് വീട്ടിൽ.
പെട്ടെന്ന് ഇറങ്ങി
അപ്പോൾ അവര് എന്തായാലും ഒന്ന് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എന്നാ പിന്നെ നമുക്കൊന്ന് വേഗം പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് പുറപ്പെട്ടു. വേഗം റെഡിയായി. ദേ ഇപ്പം ഞങ്ങൾ വാടാനപ്പള്ളി എത്തി അല്ലേ?
വാടാനപ്പള്ളി എത്തിയിട്ടുണ്ട്.
ഒരു 4, 4:30 ആയിട്ടാ. അപ്പൊ സമയം കുറച്ച് വെയിലാറാൻ എന്താ വെയിലാറിയിട്ട് പോവാന്ന് വിചാരിച്ചല്ലേ? അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കുട്ടികൾക്ക് പിള്ളേരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് തീരുമാനിച്ചത്. അപ്പൊ അവരോട് പറഞ്ഞപ്പോ അവര് ആ എന്നാ പിന്നെ വേഗം പോവാലോ എന്ന് പറഞ്ഞ് വേഗം അവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ നാളായിട്ടോ വന്നിട്ട്. ഒരു കൊറോണ വന്നിട്ട് ഒന്ന് മാറിയില്ലേ, ആ സമയത്ത് ഒന്ന് വന്ന് പോയതായിരുന്നു ബീച്ചിലേക്ക്. പിന്നെ അപ്പൊ ഇപ്പൊ ഒരു 1-2 വർഷമായിട്ടുണ്ട് അല്ലേ? 1-2 വർഷമായി ഞങ്ങള് വന്നിട്ട്.
3-4 വർഷം. 3-4 വർഷം.
3-4 വർഷമായാ?
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പോയതാണമ്മ.
ആണോ? അവൾക്ക് നല്ല ഓർമ്മയാ. ഇന്നിപ്പോ വീഡിയോ എടുക്കാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല കേട്ടോ ശരിക്കും. അപ്പൊ മൈക്കൊന്നും എടുത്തിട്ടില്ല. മൈക്ക് എടുക്കാണ്ടാണ് ഞങ്ങള്. അപ്പൊ സൗണ്ട് ശരിക്ക് കേൾക്കുമെന്ന് അറിയില്ല.
സൗണ്ട് ക്ലിയർ ആവുമെന്നറിയില്ല.
എന്തായാലും ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
അമ്മ എത്ര മിനിറ്റ് ഉണ്ട് ഇനി?
ഇനി എത്ര മിനിറ്റ് ഉണ്ട്?
ഇപ്പം എത്തും, 5 മിനിറ്റ് മതി.
5 മിനിറ്റ് ഉള്ളു. അതെ.
എത്താറായി ഇപ്പൊ.
വഴി കടന്നു പോയ അതേ റോഡ് പണിയൊക്കെ ആയത് കാരണം കൊണ്ടാ തോന്നുന്നുണ്ട് അല്ലേ?
ആരോടെങ്കിലും
നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. കുറെ നാളായല്ലോ വന്നിട്ട്, അത് കാരണം കൊണ്ട് <laughs> വഴി കടന്നു പോയോന്നൊരു ഡൗട്ട് ഉണ്ട്. സ്നേഹതീരം ദേ റൈറ്റ് റൈറ്റ് അത് കണ്ടു കണ്ടു.
തന്നെ തന്നെ തന്നെ. ആ റോഡ് പണി കാരണം മനസ്സിലാവില്ല അവിടെ.
ആ അതെ അതെ അതെ, <laughs> ബോർഡ് കണ്ടു കേട്ടോ.
അവിടെ എന്തൊരു പാലം പണി നടക്കുന്നുണ്ട്, അവിടെ സ്ഥലം മനസ്സിലാവണില്ല.
ആ അതന്നെ, അതുകൊണ്ടാണ്.
തന്നെ ഇവിടെ അങ്ങനെ അല്ലായിരുന്നു, ഫുള്ള് കടകളായിരുന്നു.
അങ്ങനെ ആ ആ അതെ അതെ, ആ വഴിക്കായിരുന്നു, അവിടെ ആയിരുന്നു റോഡ് കേട്ടോ.
അപ്പൊ കടകളൊക്കെ പൊളിച്ചു. ബ്രിഡ്ജ് വരെയാണ്,
അതാണ് തോന്നുന്നുണ്ട്.
ബ്രിഡ്ജ് വരെയാണ്. അപ്പൊ എന്താ സ്ഥലം മനസ്സിലായില്ല.
അപ്പൊ പിന്നെ ഇപ്പൊ മനസ്സിലായി. അപ്പൊ എന്തായാലും
ഇത് പിന്നെ നേരെ ബീച്ചിലേക്കുള്ള വഴി
ബീച്ചിലേക്കുള്ള വഴിയിലേക്ക് ഞങ്ങൾ കടന്നു.
പത്രമാണ്.
പിന്നെ തളിക്കുളം ബീച്ച് ഇവിടെ തന്നെയാണോ?
ഒക്കെ അവിടെ തന്നെ.
എല്ലാം ഇവിടെയാണ് അല്ലേ?
അത് ചെറിയ ചെറിയ പറയണ പേരാണ്.
ഓക്കെ ഓക്കെ. ആ അങ്ങനെ പിന്നെ ഇന്നും ഫുൾ ബിസിയും കാര്യം, ബിസി പറഞ്ഞാൽ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എനിക്ക് നാളെ തിരുവാതിരക്കളി ഉണ്ട്, നാളെ ഉണ്ട്, മറ്റന്നാളുണ്ട്. നാളെ ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിന്റെ ചൂരക്കാട്ടുകാവ് എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. അവിടെ ആതിരോത്സവം പ്രമാണിച്ച് തിരുവാതിരക്കളികൾ കുറേ സെറ്റ് തിരുവാതിര കളിക്കാർ വരും, കളിക്കും. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചപ്പോൾ ഇപ്പം ഞാൻ വേഗം റെഡിയായിട്ട് കളിക്കുന്ന സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ പോയി. പിന്നെ ഉണ്ണേട്ടനും കുട്ടികളും ഇവരും അമ്മയൊക്കെ കൂടെ റെഡിയായിട്ട് വന്നിട്ട് എന്നെ എടുത്തിട്ട് അങ്ങനെ വരിക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രാക്ടീസിൻ്റെ ഇടയിലൂടെ ഞാൻ വേഗം അവരോട് പറഞ്ഞിട്ട് മുങ്ങി. എന്നിട്ട് ഇതിപ്പോൾ അങ്ങനെ സ്നേഹതീരം ബീച്ച് കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ ഇവിടെ ഇന്നലെ ഞങ്ങൾ പോയത് വെള്ളച്ചാട്ടം, അതിരപ്പള്ളി.
ആ ഇന്നലെ മിഞ്ഞാന്ന് അതിരപ്പള്ളി കാണാൻ പോയി.
ഇന്നലെ മിന്നാന്ന് അതിരപ്പള്ളി. ഇന്നലെ റെസ്റ്റ്.
ഇന്നലെ റെസ്റ്റ് എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വർത്താനം പറഞ്ഞ് മേമയുടെ മോളുണ്ട്, അനിയത്തിണ്ട്, ഇവരേനൊക്കെ എന്താ പറയാ ഇടയ്ക്കല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ രാത്രിയൊക്കെ വർത്താനം തന്നെ വർത്താനം തന്നെ
3 മണിക്കാണ് ഉറങ്ങണത്.
വർത്താന ചക്കികൾ.
വർത്താന ചക്കികൾ എന്ന് ആള് പറയാ. അയ്യോ കൈ കടയണു. ഞാൻ നമ്മൾ ട്രൈപോഡ് എടുത്തില്ലല്ലോ കേട്ടാ. ആ ട്രൈപോഡല്ല, സെൽഫി സ്റ്റിക്ക്,
സെൽഫി.
എന്താണ്?
സോറി, അതും എടുത്തില്ല. കൈ കടയണു ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോഴേ.
ഞാൻ വീഡിയോ എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ലല്ലോ, അതാണ് മൈക്ക് എടുത്തില്ല.
അപ്പൊ ആ അതാണ് അറിയില്ല എന്തായാലും.
ഇത് സൗണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. സൗണ്ട് ക്ലിയർ ആയാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ.
ആ അഥവാ അപ്ലോഡ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് സൗണ്ട് പറയുന്നതിൽ ഒന്ന് ക്ഷമിക്കണം.
ഇല്ല, ക്ഷമിക്കില്ല.
പിന്നെ പിന്നെന്താ പറയാ, പിന്നെ ഞങ്ങൾ ഇന്നലെ ക്രിസ്മസ് ആഘോഷിച്ചു, തൊപ്പിയൊക്കെ വാങ്ങി, പിന്നെ കേക്ക് കട്ട് ചെയ്തു. ഞങ്ങൾ രാത്രി
ക്രിസ്മസ് സെലിബ്രേഷൻ മറ്റേ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ പ്രോഗ്രാം എനിക്ക് ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
നിനക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നില്ലേ?
ഇന്നലെ എനിക്ക് ചൊവ്വല്ലൂര് മഹാശിവക്ഷേത്രത്തിൽ വെച്ചിട്ട് എനിക്ക് ഇതുമാതിരി തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു 4:30-ക്കൊക്കെ പോകേണ്ടി വന്നു. 4:30-ക്ക് പോയി പിന്നെ തിരിച്ചെത്തുമ്പോൾ 9 മണി കഴിഞ്ഞു. അത് കാരണം കൊണ്ട് സെലിബ്രേഷൻ എടുക്കാന്ന് വിചാരിച്ചു.
കേക്കൊക്കെ വാങ്ങിച്ചു.
വീഡിയോ കേക്കും തൊപ്പിയൊക്കെ വാങ്ങിച്ചു. ജസ്റ്റ് ഫോട്ടോസ് മാത്രം എടുത്ത് കട്ട് ചെയ്ത് സെലിബ്രേഷൻ
പിന്നെ ഞങ്ങൾ രാത്രി ഒരു 11 മണിയാകുമ്പോൾ പുത്തമ്പള്ളിയുടെ അവിടേക്ക് പോയി.
പുത്തമ്പള്ളിയുടെ അവിടേക്ക് പോയി പാതിര അതെ പള്ളിയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് അങ്ങനെ വന്നു ഞങ്ങളെല്ലാവരും.
അവിടെ പള്ളിയുടെ അവിടെ ഒരു 1.5 മണിക്കൂർ അവിടെ പാതിര കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോന്നു.
ടൗണൊക്കെ നല്ല തിരക്ക്, പക്ഷെ സാധാരണ നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഇന്നലെ ഞങ്ങൾക്ക് തോന്നി കുറച്ച് തിരക്ക്
അല്ല, അത് മറ്റേ ഇതൊക്കെ മിനിഞ്ഞാന്നായിരുന്നു. എന്താ കരോളൊക്കെ മിനിഞ്ഞാന്നായിരുന്നു.
കരോളൊക്കെ മിനിഞ്ഞാന്നായിരുന്നു തോന്നുന്നു. അപ്പം പിന്നെ ഞങ്ങൾ പോകുമ്പോഴത്തേനും അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പ്രൈസൊക്കെ കൊടുക്കുക അങ്ങനെ എന്തൊക്കെയായിരുന്നു ചേട്ടാ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇന്നലെ പിന്നെ ഞങ്ങൾ വന്ന് പിന്നെ ഒരു 12 മണിക്ക് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും ചായയൊക്കെ വെച്ച് കുടിച്ച് കൈകടിയുണ്ട്.
കൈകടയുണ്ടല്ലേ? ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്കറിയില്ല, ഇപ്പൊ ഡ്രൈവ് ചെയ്യാറില്ലേ, മനസ്സിലായില്ലേ വീഡിയോ എടുക്കുന്നതിന്റെ ബുദ്ധിമുട്ട്.
അത് ശരിയാ. ആ എന്നിട്ട് പിന്നെന്താ ഉണ്ടായത്, അങ്ങനെ ചായ. പിന്നെ ഞങ്ങളൊരു 1 മണി വരെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ 1 മണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്നതിന് ശേഷം മേമയുടെ മോളുടെ ശാലിനി എന്നാണ് പേര്, ശാലി ചേച്ചി എന്നാ വിളിക്കുക, എൻ്റെ ചേച്ചിയാണ്. അപ്പം ചേച്ചിയുടെ അടുത്ത് കുറേ നേരം സംസാരിച്ച് സംസാരിച്ച് 3 മണിയായി ഉറങ്ങുമ്പോൾ. 3 ദിവസമായിട്ട് രാത്രി ഫുള്ള് സംസാരിക്കുന്നേ സംസാരിക്കുന്നേ സംസാരിക്കുന്നേ. അപ്പോൾ ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എണീക്കുമ്പോഴും നേരം വൈകിപ്പോയി. അപ്പൊ ഇന്നൊരു പ്ലാനിങ്ങും ഇല്ല, വെറുതെ ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഇരിക്കായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് തീരുമാനിച്ചത്. രാവിലത്തെ ഭക്ഷണം കഴിക്കുമ്പോ തന്നെ 11:30 ആയി.
അപ്പോൾ 11:30-ക്കൊക്കെ ഭക്ഷണം കഴിച്ചു. പിന്നെ ചോറൊക്കെ വെച്ച് വന്ന് മേലെ ഇന്നിപ്പോൾ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പിന്നെ പെട്ടെന്ന് എന്നാ പിന്നെ സ്നേഹതീരം പോയെങ്കിലോ എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാ പിന്നെ വേഗം പടപടേന്ന് റെഡിയായി. ഇപ്പൊ അങ്ങനെ അപ്പൊ എത്താറായി അല്ലേ അവനേട്ടാ?
അച്ഛാ, നീ എത്ര മണിക്ക്?
എത്താറേട്ടാ ബീച്ചെത്തി.
എത്തിയില്ലേ? ആ ആ
ഇനിയൊരു 2 മിനിറ്റ്.
അപ്പൊ നമ്മൾ എത്തിയിരിക്കും.
അങ്ങനെ എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയാണ്.
ഞങ്ങളിപ്പോ ദേ പാർക്കിങ്ങിൽ എത്തി. ഇനി വണ്ടി പാർക്ക് ചെയ്യുക, എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങുക.
തേങ്ങ വീഴുവോ?
നാളികേരം വീഴോ ഇനി?
തേങ്ങ വീണുണ്ടല്ലേ. ശരി,
നല്ല തിരക്കുണ്ട് ഇന്നിപ്പോ ക്രിസ്മസ് ആയ കാരണം കൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഞാൻ വേണ്ട, ഒന്നില്ല.
അപ്പൊ ഞങ്ങൾ ബീച്ചിലെത്തി.
ബീച്ചിലെത്തിയിട്ടാ.
നല്ല
നല്ല തിരക്കാണ്. ഇതാ ക്രിസ്മസ് ആയ കാരണം ഇവിടെ അടിപൊളിയാണ്. കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സെറ്റപ്പിലാണ്.
അതെ,
ഇതാ ഇവരൊക്കെ വെള്ളത്തിലിറങ്ങിക്കാണ്.
ഭയങ്കര ചെളിയുണ്ട് കേട്ടോ.
ഡാ അപ്പോ ഹായ് പറഞ്ഞേ.
ഹായ് പറയ്. ഭയങ്കര ചെളിയുണ്ട് വെള്ളത്തില്,
ചെളിയുണ്ട്, നല്ല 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 സ്മെല്ലുണ്ട് വെള്ളത്തിന്, നല്ല ചെളിയുണ്ട്. എന്താ അറിയില്ല, തിരക്ക് തിരക്കൊടുക്കത്തെ തിരക്കാണ്.
പിന്നെ വന്നതല്ലേ പറഞ്ഞു, പിന്നെ എന്തായാലും ഇറങ്ങന്നെ അല്ലേ.
തിരക്കിന്റെ കാര്യം പറയാനല്ലേ. അയ്യോ, മൊബൈലൊക്കെ പോവോ അപ്പൊ കയ്യിൽ നിന്ന്. ഇറങ്ങില്ലേ നീ? ഇറങ്ങിക്കോ.
ഇറങ്ങണം, നിങ്ങള് വായോ.
മൊബൈലുണ്ടാക്കിട്ടെ ഞാൻ തരണ്ട്. മൊബൈലുണ്ടാക്കിട്ടെ, ഇല്ലെങ്കിൽ ഒക്കെ വെള്ളം കയറും.
താഴെ പോവണ്ട.
ശരി, കൊണ്ടുവച്ച് വരാം.
ഹായ്.
അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
അപ്പൊ അതെ, അന്നത്തെ കടലിലുള്ള കുളിയൊക്കെ കഴിഞ്ഞ് കേറി ഞങ്ങള്.
രാത്രി അപ്പോൾ അവർ കയറാൻ പറഞ്ഞു.
രാത്രിയായി.
അപ്പോൾ സമയം കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. സൺസെറ്റൊക്കെ കണ്ടു.
സൺസെറ്റ് എന്നല്ലേ, സൺസെറ്റൊക്കെ കണ്ടു.
കണ്ടു.
അതപ്പൊ ഇനിയിപ്പം ഐസ്ക്രീം വേണം കുട്ടി.
ഇത്ര നേരം തിമിർക്കുമായിരുന്നു ബീച്ചിൽ.
അതെ, അടിച്ചു പൊളിക്കായിരുന്നു.
അപ്പോൾ അതാ കുട്ടികൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു.
അതെ,
അവർക്ക് ഐസ്ക്രീം വാങ്ങിച്ചെടുക്കുന്നുണ്ട്.
തിരയിലൊക്കെ വലിയ തിര വന്നിട്ട് ഞങ്ങള് പെട്ടെന്ന് കണ്ടില്ല, അങ്ങനെ മുങ്ങി അടിയിൽ പോയി. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. അതിപ്പോ ഐസ്ക്രീം, അതെ, ഇപ്പൊ ഇതിപ്പോ ഐസ്ക്രീം വേണം പറഞ്ഞ് നിൽക്കുക.
അപ്പോൾ ഈ ക്രിസ്മസ് അടിച്ച് പൊളിച്ചു.
ഇത്ര നേരം വാങ്ങിച്ചു കൊടുക്കില്ലാന്ന് അങ്ങനെ വിചാരിച്ചിട്ടാണ് നിന്നത്. ലാസ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതപ്പോ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് വീട്ടിൽ പോവാൻ നിൽക്കുകയാണ്.
അപ്പം ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ബായ്.
പെട്ടെന്നെടുത്ത വ്ളോഗാണ്.
സൗണ്ടൊന്നും ക്ലിയർ ഉണ്ടാവില്ല ചിലപ്പോൾ.
ഉണ്ടോ? അതെ അതെ അതെ.
ക്ലിയർ ഇല്ലെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി. ബായ്.
ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.